അപ്പം എല്ലാവർക്കും Swana's World വീണ്ടും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ വെയിൽസിലെ ഒരു എന്താ പറയുന്നത് വില്ലേജ് സൈഡിലേക്കുള്ള ഒരു യാത്രയാണ് ഞാനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോയ വഴിക്ക് നല്ല രസമാണ് നമ്മൾ ആ പോകുന്ന റൂട്ടിലെ ഇത് കാണാൻ വേണ്ടി, സീനറീസ്. നമ്മുടെ നാട്ടിൽ മൂന്നാർ, വയനാട് അങ്ങനെയൊക്കെ പോകുന്ന ആ ഒരു സ്ഥലങ്ങളിലെ ഒരു ഫീലിങ്സാണ് ഈ സൈഡിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും. ഇവിടെ ഓട്ടം സ്പ്രിങ് സീസണിലൊക്കെ ഈ സൈഡിലോട്ട് വന്നാൽ ഭയങ്കര രസമാണ്. ഈ മരത്തിൻ്റെയൊക്കെ ലീഫിൻ്റെയൊക്കെ കളർ ചേഞ്ച് കാണാൻ ഭയങ്കര രസമാണ് ആ സമയത്ത്. ഇതിപ്പം സമ്മറാണല്ലോ, വിൻ്റർ തുടങ്ങാൻ വേണ്ടി പോവുക. ഒരു 2 മന്തൂടെ കഴിയുമ്പോഴത്തേക്കും ഇതുവഴി വരുമ്പോഴത്തേക്ക് ഈ മരത്തിൻ്റെയൊക്കെ ഇലയെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞ് നിൽക്കുന്ന കാണാൻ പറ്റും. അത് വേറൊരു കാഴ്ചയാണ്. ഞങ്ങളുടെ ഈ മുന്നിൽ പോകുന്നത് ഹോഴ്സിനെ വെച്ചുകൊണ്ടുള്ള ഒരു വണ്ടിയാട്ടോ. ഇവിടെ ഹോഴ്സിനെ കൊണ്ടുവന്ന് ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ്. കാറിൻ്റെ പുറകിൽ അതിന് വേണ്ടിയുള്ള ഒരു സംഭവമാണ്, ട്രക്ക് പോലെ. ഒരു ഹോഴ്സാണ് അതിനകത്തുള്ളൂ, ഒരു വൈറ്റ് ഹോഴ്സ് അതിനകത്തുണ്ട്. ആക്ച്വലി കാണാൻ പറ്റത്തില്ലായിരിക്കും.
നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് അടുത്തപ്പോഴത്തേക്കുള്ള സീനറിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഒരു 5 മിനിറ്റ് മുമ്പുള്ള ഒരു കുന്നാണിത്. ഇവിടെ നിന്ന് ഈ ഇറക്കം ഇറങ്ങി വീട്ടിലോട്ട്, നമ്മുടെ വീട്ടിലോട്ടാണ് പിന്നെ വരുന്നത്. അവിടെ ഭയങ്കര കുറേ വിൻഡ് മില്ലൊക്കെ ഉണ്ട്. സൂം ചെയ്താലേ കാണത്തുള്ളൂ, പക്ഷേ ഇപ്പോൾ ശരിക്കും കാണാൻ പറ്റത്തില്ല, ക്ലൗഡി ആയിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ ഒത്തിരി ആടുകൾ കണ്ടോ, വീഡിയോ മാറിപ്പോയി. ആടുകളിങ്ങനെ എപ്പോഴും മേഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ല സൺസെറ്റായി ഈ സമയത്ത്. ഒത്തിരി സൈക്കിളുകാർ പോകുന്ന സ്ഥലമായത് കണ്ടോ. പശുവിനെയൊക്കെ നമുക്ക് കാണാം അവിടെ ചെറുതായിട്ട്. എപ്പോഴും പശുക്കൾ ഇവിടെ ഇങ്ങനെ നിൽക്കും. ഈ സമയത്തെ സൺസെറ്റ് ഭയങ്കര രസമായി മണ്ടേന്ന് കാണാൻ വേണ്ടി. എന്താ പറയുന്നത്, അത്ര ക്ലിയർ അല്ല സ്കൈ, അല്ലെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ പറ്റിയേനായിരുന്നു. ഇതിപ്പം നമ്മൾ ആ ഇറക്കം ഇറങ്ങി ഇങ്ങനെ വരുവാണ്, വീട്ടിലേക്ക് വരുവാണ്. അപ്പം എല്ലാവർക്കും ഈ സീനറിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇങ്ങനത്തെ സീനറികൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ പുതിയ പുതിയ സീനറിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.